ഇന്നലെയായിരുന്നു മലയാളി പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിനമായ പ്രിയപ്പെട്ട Mohanlal ഇന്റെ പിറന്നാൾ ദിവസം. പ്രേക്ഷകരെല്ലാവരും പല ഭാഗത്തു നിന്നാണ് അദ്ദേഹത്തിന് ആശംസകളുമായി എത്തിയത്. ആശംസയോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ലാലേട്ടന് വേണ്ടി പലരും പല രീതിയിലാണ് ആഘോഷങ്ങൾ അറിയിച്ചത്. ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിൽ. എല്ലാവർക്കും നന്ദി പറഞ്ഞ് Mohanlal ഉം കുടുംബവും എത്തിയിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു കേക്ക് മുറിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. Mohanlal ഉം സുചിത്രയും Mohanlal ഇന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാം ചുറ്റും നിന്ന് ഒരു വലിയ കേക്ക് മുറിക്കൽ ആഘോഷം പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്ത വീഡിയോയിൽ പ്രേക്ഷകർ സുചിത്രയോടുള്ള സ്നേഹം തന്നെയാണ് പറയുന്നത്. കാരണം ഈ വീഡിയോയിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചതും അതുതന്നെയാണ്. കേക്ക് മുറിച്ച് ആദ്യം Mohanlal നൽകിയത് ഭാര്യ സുചിത്രയ്ക്ക് തന്നെയാണ്. കൊടുത്ത ഉടനെ ആരോടും മടി കാണിക്കാതെ സുചിത്ര Mohanlal ഇന്റെ കവിളിൽ ചുംബനം നൽകി. അതിന് പിന്നാലെ Mohanlal നാണം കൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നതും കാണാം. ലാലേട്ടന്റെ ആ ചിരി കണ്ടപ്പോൾ ചുറ്റും നിന്നവരെല്ലാവരും കൈയടിച്ചു. അതിമനോഹരമായൊരു വീഡിയോ എന്നല്ലാതെ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അവസാനം ഒരു സ്ട്രോബെറി എടുത്ത് സുചിത്രയ്ക്ക് നൽകുമ്പോൾ സുചിത്ര എനിക്ക് സ്ട്രോബെറി ഒന്നും വേണ്ട എന്ന് പറയുമ്പോഴും Mohanlal ഉടനെ അടുത്ത പീസ് കട്ട് ചെയ്ത് സുചിത്രയ്ക്ക് വീണ്ടും വായിൽ വെച്ച് കൊടുക്കുന്നത് മനോഹരമായി തന്നെ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിവേഗമാണ് ഈ വീഡിയോ വൈറലായി മാറിയത്. അതിന് പ്രത്യേകമായുള്ള കാരണമൊന്നുമില്ല. Mohanlal ഉം ഭാര്യയും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം ഒരുമിച്ചാൽ മാത്രം മതി എന്ന് ധാരാളമാണ്. Mohanlal ഇന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാവരും കൂടി നൽകിയ ഒരു അതിമനോഹരമായ ട്രീറ്റ് തന്നെയായിരുന്നു. സ്ട്രോബെറിയും ചോക്ലേറ്റും ഒക്കെ ചേർന്ന് Mohanlal ഇന് ഇഷ്ടപ്പെട്ട കേക്കെല്ലാം കൂടി കൂട്ടിയിണക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം Mohanlal ഇന് തന്നെ മുറിക്കാൻ ഒരു സർപ്രൈസ് കേക്ക് നൽകിയത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ആ വിശേഷം ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ് Mohanlal ഇന്റെ പിറന്നാൾ. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ആഘോഷത്തിൽ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. Mohanlal ഇന്റെ ആ ചിരി, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ, അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. ലോകമെമ്പാടുമുള്ള Mohanlal ആരാധകരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആശംസാ പ്രവാഹവുമായി എത്തുന്ന പ്രേക്ഷകരുടെ മുന്നിൽ നന്ദിയുമായി Mohanlal എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേക്ക് മുറിക്കുന്ന ആഘോഷ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എല്ലായിടത്തും Mohanlal ഇനോടൊപ്പം ഭാര്യ സുചിത്ര കൂടെ എത്തിയിട്ടുണ്ട്. Mohanlal ഇന്റെ ചിത്രീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിറന്നാൾ ലോകമെമ്പാടുമുള്ള തന്റെ ആരാധകരോടൊപ്പവും തന്റെ ഫാൻസിനോടൊപ്പവും ആഘോഷിക്കാനാണ് Mohanlal തീരുമാനിച്ചിരിക്കുന്നത്. അതോടെ തന്നെ പലയിടത്തും കേക്ക് കട്ടിംഗ് ഉണ്ടായിരുന്നു. അതിനെല്ലാം അദ്ദേഹം പങ്കെടുക്കുകയും സുഹൃത്തുക്കളുടെ സന്തോഷത്തിന് കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടാണ് അദ്ദേഹം പോയത്. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ചിത്രങ്ങളെല്ലാം വൈറലാകുന്നതും പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ Mohanlal ഇന്റെ മറ്റൊരു മനോഹരമായ പിറന്നാൾ കൂടി. അതിനിടയിൽ സുചിത്രയും Mohanlal ഉം തമ്മിലുള്ള ഈ സ്നേഹത്തെക്കുറിച്ചും പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്തുമാത്രം അടുപ്പത്തിലാണെന്നും ഇപ്പോഴും അതേ അടുപ്പം തന്നെ കാത്തു സൂക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.